നിങ്ങളെന്നെ തുടർച്ചയായിട്ട് കേൾക്കുന്ന ആളാണെങ്കിൽ ഞാൻ ഒരു കാര്യം ഉറപ്പ് തരാം. ഞാൻ പറഞ്ഞത് നീ ഗൗരവത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ നിനക്ക് ഉറപ്പ് തരാം, നീ കർത്താവ് വരുമ്പം തയ്യാറുള്ളവനായിരിക്കും. യൂട്യൂബിൽ എൻ്റെ 2000-ഓളം പ്രസംഗമുണ്ട്. അത് നിങ്ങൾ കേട്ടാൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി നിങ്ങൾ തയ്യാറായിരിക്കും. എന്നാൽ അത് നിങ്ങൾ ഗൗരവത്തിൽ എടുത്തില്ലെങ്കിൽ അങ്ങനെയെങ്കിൽ നിങ്ങൾ വരവിന് വേണ്ടി തയ്യാറായിരിക്കുകയില്ല. ആ ദിവസം നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ കഴിയില്ല, ഓ ഞാൻ CFC പോകുന്ന ആളായിരുന്നു, ഞാൻ സാക്ബറിൻ്റെ പ്രസംഗം കേട്ടു, അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായില്ല. യോഹന്നാൻ അപ്പോസ്തലൻ പരീശന്മാരോട് പറഞ്ഞു, അവർ പറഞ്ഞത് അബ്രഹാം ജനങ്ങളുടെ പിതാവാണെന്ന്. അതുകൊണ്ട് എന്താ കാര്യം? നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളെല്ലാം നശിച്ചു പോകും. ഞാനും അത് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്താനല്ല ആഗ്രഹിക്കുന്നത്. ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ഈ ലോകത്തെ ന്യായം വിധിക്കാനല്ല. ഞാനും നടന്ന് ആളുകളെ ന്യായം വിധിക്കില്ല. കാരണം ഞാൻ ദൈവമല്ല. ദൈവത്തിന് മാത്രമേ ന്യായവിധിക്ക് അവകാശമുള്ളൂ. ദൈവം മാത്രമാണ് ന്യായാധിപൻ. എന്നാൽ സത്യം പറയുക എന്നുള്ള എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ബോധ്യപ്പെടുത്തുക എന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ ജോലിയാണ്. പരിശുദ്ധാത്മാവ് അത് ബോധ്യപ്പെടുത്തുമെങ്കിൽ നിങ്ങൾ അതിനോട് പ്രതികരിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളെ അത് ബോധ്യപ്പെടുത്തുന്നെങ്കിൽ ശരി. ഒരുപക്ഷെ നിങ്ങൾ നിർവികാരനായിരിക്കാം. ഒരു ശക്തമായ ശാസന പോലും നിങ്ങളെ സ്പർശിക്കുന്നില്ലായിരിക്കാം. ഒരുപക്ഷെ പാപത്തിൽ നിങ്ങൾ വളരെ മുന്നോട്ട് പോയിരിക്കാം. ദൈവവചനത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ബോധ്യം തരാൻ കഴിയാതെ വണ്ണം. കുഷ്ഠരോഗം വന്ന ആളുകൾ തിരിച്ചറിയുന്നത് ഇങ്ങനെയാണ്. ഒരു ദിവസം ഒരു പാത്രത്തിലുള്ള തിളച്ച വെള്ളം അവരുടെ കയ്യിലേക്ക് വീഴുന്നു. അവർക്കൊന്നും തോന്നുന്നില്ല. തിളച്ച ചൂടുള്ള വെള്ളം അവരുടെ കയ്യിൽ വീഴുന്നു, അവർക്കൊന്നും തോന്നുന്നില്ല. ഓ, എന്തുകൊണ്ടാണത്? അവർ പോയി പരിശോധിക്കുന്നു. അവർ മനസ്സിലാക്കുന്നു അവർക്ക് കുഷ്ഠരോഗമുണ്ട്. ആ ഭാഗത്തുള്ള തൊലിയുടെ ചേതന അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. പാപത്തെ കുഷ്ഠത്തിൻ്റെ ഒരു ചിഹ്നമായിട്ട് വേദപുസ്തകത്തിൽ കാണിക്കുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ഞാൻ തെറ്റായ ഒരു കാര്യം ചെയ്യുമ്പം അത് തെറ്റാന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മനസാക്ഷി അങ്ങനെ പറയുന്നു. നിങ്ങളത് ചെയ്യുമ്പോഴും അത് തെറ്റാന്ന് നിങ്ങൾക്കറിയാം. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴും അത് തെറ്റാണെന്നറിയാം. നിൻ്റെ ഭാര്യയോട് നീ പറഞ്ഞ ആ വാക്ക് തെറ്റാണെന്ന് നിനക്കറിയാം. എന്നാൽ അത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. കുഷ്ഠം തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അത് പെട്ടെന്ന് പരിഹരിക്കുന്നില്ലെങ്കിൽ അത് വഷളാകാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് തന്നെ അതിന് ചികിത്സ നൽകണം. മറ്റേത് രോഗത്തെയും പോലെ എത്ര പെട്ടെന്ന് നിങ്ങൾ ചികിത്സിക്കുമോ സൗഖ്യമാകാനുള്ള സാധ്യത അത്ര കൂടുതലാണ്. ഈ ബുദ്ധിയില്ലാത്ത കന്യകമാരുടെ പ്രശ്നം എന്തായിരുന്നു? അവർക്ക് കർത്താവുമായിട്ടൊരു ആന്തരിക നടപ്പില്ലായിരുന്നു. ഞാൻ പറയും, നിങ്ങൾ യേശുവിൻ്റെ വരവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകേണ്ട ഒന്നാമത്തെ കാര്യം അതാണ്. നിങ്ങളുടെ ആന്തരിക ജീവിതം പരിശോധിക്കുക. എന്താണ് നിങ്ങളുടെ ആന്തരിക ജീവിതം? നിങ്ങളുടെ ബാഹ്യ ജീവിതം, നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ, നിങ്ങളുടെ വാക്കുകൾ, അത് മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയും.
നിങ്ങളുടെ ആന്തരിക ജീവിതത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. അതിലൊന്ന് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളോട് നിങ്ങൾ പെരുമാറുന്ന വിധം. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് നിങ്ങൾ പെരുമാറുന്നത്? കർത്താവിൻ്റെ യഥാർത്ഥ ഒരു ശിഷ്യൻ നിങ്ങൾ പുറത്തുള്ള ഒരാളോട് എത്ര സൗമ്യതയോടെയാണ് പെരുമാറുന്നത്, അതുപോലെയാണോ നിങ്ങളുടെ ഭാര്യയോടും ഭർത്താവിനോടും നിങ്ങൾ സംസാരിക്കുന്നത്? അല്ലെങ്കിൽ മറ്റൊരു വിശ്വാസിയോട് സംസാരിക്കുന്ന പോലെ? ആ സൗമ്യത നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ ക്രിസ്തീയതയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്. അവനൊരു കപടഭക്തനാണ്. മറ്റ് വിശ്വാസികൾക്ക് അവൻ ഒരു മുഖം കാണിക്കുന്നു, അവനൊരു വലിയ ഭക്തനെ പോലെ. എന്നാൽ അവൻ്റെ വീട്ടിൽ അവൻ്റെ ഭാര്യ എന്ത് ചിന്തിക്കുമെന്നോ ഭർത്താവ് എന്ത് ചിന്തിക്കുമെന്നോ ചിന്തിക്കാത്തതുകൊണ്ട് അവൻ വേറൊരാളായിട്ട് കാണുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇതാണ് ആ ബുദ്ധിയില്ലാത്ത കന്യക. അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാനത്ത്, അവൻ ജോലി ചെയ്യുന്ന സ്ഥാനത്ത് മറ്റ് വിശ്വാസികളില്ലാത്തതുകൊണ്ട് അവരെന്ത് ചിന്തിക്കുമെന്ന് അവൻ ചിന്തിക്കുന്നില്ല. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് അറിയത്തില്ല ഇവൻ യേശുവിൻ്റെ ഒരു ശിഷ്യനാണെന്ന്. അതുകൊണ്ട് അവൻ അവിടെ എങ്ങനെയും പ്രവർത്തിക്കും. എന്നാൽ സഭയിലുള്ള ആളുകളുടെ മുൻപിൽ വളരെ ശ്രദ്ധയുള്ളവനാണ്. നമുക്ക് നമ്മളെ തന്നെ വിധിക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണിത്. കർത്താവിനായി കാത്തിരിക്കുന്നെങ്കിൽ ഇതിനെക്കുറിച്ച് ആദ്യം ചിന്തിക്കുക. കപടഭക്തി, ഒരു അഭിനേതാവ് ആളുകളുടെ മുമ്പിൽ ഒരു തരത്തിൽ അഭിനയിക്കുന്നു, സത്യത്തിൽ നിങ്ങൾ വേറൊരാളാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? മണവാളൻ വരുമ്പം അവരുടെ വിളക്കിൽ എണ്ണ കാണത്തില്ല. അങ്ങനെ മണവാളൻ വരുമ്പം അവരുടെ വിളക്കുകൾ കെട്ടുപോകും. അങ്ങനെ ആ കഥ കടയും. മത്തായി 25:11 പറയുന്നു, കർത്താവേ കർത്താവേ തുറക്കണേ, ഞാൻ നിങ്ങളെ അറിയുന്നില്ലെന്നും പറയും. അതുകൊണ്ട് കർത്താവ് പറയാണ്, അതുകൊണ്ട് ഉണർന്നിരിപ്പീൻ. മത്തായി 25:13. കാരണം നാളും നാഴികയും നിങ്ങൾ അറിയുന്നില്ല. ഇതിനോടുള്ള ബന്ധത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങളൊരു വിശുദ്ധ ജീവിതം നയിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണം ഇതാണോ? കർത്താവ് ഏത് സമയത്തും വരാം. ഇതുകൊണ്ടായിരിക്കരുത് വിശുദ്ധനായി ജീവിക്കേണ്ടത്. അതിതുപോലെയാണ്. ഒരു പെൺകുട്ടി ഒരു പുരുഷനുമായി വിവാഹം നിശ്ചയം കഴിഞ്ഞു. ഞാൻ മടങ്ങി വന്ന് നിന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അവൻ ദൂര സ്ഥലത്തേക്ക് പോകുന്നു. അവൾ അവനോട് വിശ്വസ്തനായിരിക്കുന്ന അവൻ എപ്പം മടങ്ങി വരും എന്നറിയാത്തതുകൊണ്ടാണോ? അവൻ മടങ്ങി വരുമ്പം മറ്റൊരു പുരുഷനോടൊപ്പം അവളെ പിടിക്കപ്പെടാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. അതൊരു വിശ്വസ്തയായ കാന്തയുടെ ലക്ഷണമല്ല. യഥാർത്ഥത്തിൽ വിശ്വസ്തയായ ഒരു കാന്തയാണെങ്കിൽ അവൾക്കൊരു വിഷയമല്ല ആരെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളത്. അവൾ പൂർണ്ണമായിട്ടും ആ കാന്തനോട് വിശ്വസ്തയായിരിക്കും. അവൾ ഒരിക്കലും വേറൊരാളുടെ കൂടെ പോവുകയില്ല. യേശുവിൻ്റെ ഒരു യഥാർത്ഥ ശിഷ്യനും എല്ലായ്പ്പോഴും വിശ്വസ്തയായിരിക്കും. അത് യേശു വന്ന് കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചല്ല. യേശു 100 കൊല്ലം കഴിഞ്ഞേ വരുമെന്ന് നിങ്ങൾക്കറിയാം. അടുത്ത 100 കൊല്ലം നിങ്ങളങ്ങനെ ജീവിക്കും. ഞാൻ എന്നോട് തന്നെ പറയും, ഇന്നുച്ച കഴിഞ്ഞ് യേശു വരുമെന്ന് ഞാൻ അറിഞ്ഞാൽ അതുപോലെ തന്നെ ആയിരിക്കും ഞാൻ ജീവിക്കുന്നത്. ഇന്ന് സന്ധ്യയ്ക്കോ ഇന്ന് രാത്രിയിലോ എൻ്റെ ജീവിതത്തിൽ ഒരു വ്യത്യാസവും ഉണ്ടാകത്തില്ല. എനിക്ക് ദൈവത്തിന് മുമ്പാകെ അത് പറയാൻ കഴിയും. യേശു ഇന്ന് രാത്രി വന്നാലും അല്ലെങ്കിൽ 100 കൊല്ലത്തിന് ശേഷം യേശു വരുമെന്ന് ഞാൻ അറിഞ്ഞാലും എനിക്കൊരു വ്യത്യാസം ഉണ്ടാകത്തില്ല. എൻ്റെ വിശുദ്ധി ഇതുകൊണ്ടല്ല. ഓ, ഇന്ന് രാത്രി യേശു വന്നാൽ ഓ, അവൻ എന്നെ കൈയോടെ പിടിക്കുമല്ലോ. അത് നീതിക്കായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ്. ഉദാഹരണത്തിന് പറഞ്ഞാൽ പാപം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പാപത്തെ നമുക്കിങ്ങനെ പറയാം, കക്കൂസ് മാലിന്യത്തിലേക്ക് ചാടുന്ന പോലാണ്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ടോയ്ലറ്റ് നിങ്ങൾ ഫ്രഷ് ചെയ്യുമ്പം അതെല്ലാം ഒലിച്ചു പോയി അത് കെട്ടിക്കിടക്കുന്ന ഇടമുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. റോഡിൻ്റെ അടിയിൽ കൂടെ അത് പോകുന്ന വലിയ പൈപ്പുണ്ട്. ആ മാലിന്യമെല്ലാം ആ പൈപ്പിൽ കൂടെ ചെന്ന് ഒരു സ്ഥലത്ത് വീഴും. ആ മാലിന്യത്തിലേക്ക് ചാടുന്ന നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ഒരുപക്ഷേ യാദൃശ്ചികമായിട്ട് അതിൽ വീണു പോയെന്നിരിക്കാം. പാപത്തിൽ വീഴുക എന്ന് പറഞ്ഞാൽ അബദ്ധത്തിൽ നിങ്ങൾ ഈ കക്കൂസ് മാലിന്യത്തിൽ വീഴുന്ന പോലാണ്. എന്നാൽ ഒരു മനുഷ്യൻ അത് കക്കൂസ് മാലിന്യമാണെന്ന് കാണുന്നു, എന്നിട്ടും അതിലേക്ക് എടുത്തു ചാടുന്നു എന്ന് മാത്രമല്ല, അവനവിടെ ജീവിക്കുന്നു. അതൊരു സാധാരണ മനുഷ്യനാണോ അതോ സുബുദ്ധിയില്ലാത്ത ഒരാളാണോ? എന്നാൽ ഇങ്ങനെ തന്നെയാണ് ലോകത്തിലുള്ള ആളുകൾ. അവർക്ക് ഇതൊരു കക്കൂസ് മാലിന്യമാണെന്ന് മനസ്സിലാകുന്നില്ല. എന്നാൽ ക്രിസ്ത്യാനികൾ അങ്ങനെ ജീവിക്കുമ്പോൾ എന്ത് പറയാൻ കഴിയും? പറയുന്നു, ആരും എന്നെ കാണുന്നില്ല. ഈ കക്കൂസ് മാലിന്യത്തിൽ കിടക്കുന്ന ഒരാൾ പറയുന്നു, എന്നെ ആരും കാണുന്നില്ല, അതുകൊണ്ട് ഈ മാലിന്യത്തിൽ കിടക്കുന്ന കുഴപ്പമില്ല. ആ വ്യക്തിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്ന ഒന്നാമത്തെ കാര്യം, യേശുവിൻ്റെ വരവിനായിട്ട് തയ്യാറായിരിക്കുക. അതോ ഈ ചിന്തയാണോ നിങ്ങളുടെ മനസ്സിൽ, ഞാനീ ചെയ്യുന്നത് ആരും കാണുന്നില്ല, ഞാനിങ്ങനെ പറയുന്ന ആരും കേൾക്കുന്നില്ല? നിങ്ങളാ കക്കൂസ് മാലിന്യത്തിലാണോ? നിങ്ങൾക്ക് ഈ ഒരു ചിന്തയുള്ളൂ, നിങ്ങളെ ആരെങ്കിലും കാണുന്നുണ്ടോ? ദൈവത്തെ ഭയപ്പെടുന്നതിലധികം നീ മനുഷ്യനെയാണ് ഭയപ്പെടുന്നത്. ഞാൻ ദുഃഖത്തോടെ പറയട്ടെ, ഞാൻ കണ്ടിട്ടുള്ള മിക്ക ആളുകളും ദൈവത്തെ ഭയപ്പെടുന്നതിലധികം മനുഷ്യരെ ഭയപ്പെടുന്നവരാണ്. അതുകൊണ്ട് ദൈവത്തിനവരോട് സംസാരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ദൈവത്തിന് അവരെ ഉപയോഗിക്കാൻ കഴിയാത്തത്. അതായിരിക്കണം നിങ്ങളുടെ വലിയ ആഗ്രഹം.